നടുവേദന ഉള്ളപ്പോൾ ഏറ്റവും നല്ല എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെക്കൻസി എക്സസൈസ് എന്ന എക്സസൈസ് ഉണ്ട്. മെക്കൻസി എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഡിസ്കിൽ ചെറിയ പ്രൊലാപ്സ് തുടങ്ങിയതേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു മസിൽ ക്യാച്ച് ഉണ്ട്. ഈ സമയത്തൊക്കെ നമ്മുടെ ബാക്കിലെ മസിൽസ് സ്ട്രെങ്തൻ ആക്കുകയും അതിനോടൊപ്പം ഈ മെക്കൻസി എക്സസൈസ് കഴിഞ്ഞാൽ ഈ തള്ളി വന്നേക്കുന്ന ബൾജ് പോലും കുറച്ച് പതുക്കെ അകത്തോട്ടാക്കാനായിട്ട് പറ്റും. നമ്മൾ കൈ കൊണ്ടൊന്നുമല്ല ആക്കുന്നത്, മെക്കൻസി എക്സസൈസ് ചെയ്യുക. എന്താണ് മെക്കൻസി എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ കുത്തി നിൽക്കുക, എന്നിട്ട് പതുക്കെ മുകളിലോട്ട് ഇങ്ങനെ കുറേ നേരം നോക്കി വയ്ക്കുക. ഒരു 15 സെക്കൻഡ് മുതൽ 30 സെക്കൻഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. നിങ്ങളുടെ ബാക്കിലെ മസിൽസ് സ്ട്രെങ്തൻ ആകുകയും ഡിസ്കിൻ്റെ വേദന കുറയുന്നതായിട്ടും കാണും. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞതിന് ശേഷം ഈ കൈ കുത്തിയിരിക്കുന്നത് ഈ മാറ്റി ഈ രീതിയിൽ കുത്തി നമ്മളിങ്ങനെ കുത്തിയതിന് ശേഷം മുകളിലോട്ട് നോക്കുക. അപ്പോഴും ചെയ്ത് കഴിഞ്ഞാലും ഡിസ്ക് പ്രൊലാപ്സ് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള എക്സസൈസാണ് മെക്കൻസി എക്സസൈസ്.